Hi all, welcome to Competitive Cracker. We are continuing with our December twenty twenty-five P Y Q series. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ നടന്ന നെറ്റ് പരീക്ഷയിലെ പേപ്പർ വണ്ണിലെ കുറച്ച് ചോദ്യങ്ങളാണ്. So welcome to our discussion of paper one questions from December twenty twenty five. So in the series നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് പി വൈ ക്യൂസ് തൊട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. And this is from where we have to start learning for June twenty twenty six. So without further ado, let's get into our content. So here we have our first question. Which of the following statements best describe the p value in statistical hypothesis testing? Statistical hypothesis testing ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ഏറ്റവും വലിയ ഫാക്ടറുകൾ ഒന്നാണ് എന്താണ്? നൾ ഹൈപ്പോത്തിസിസ്. സംതിങ് that നമ്മൾ പറയുന്ന വേണ്ട ഹൈപ്പോത്തിസിസിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹൈപ്പോത്തിസിസ്. അപ്പൊ നൾ ഹൈപ്പോത്തിസിസ് പ്രൂവൺ ആകുവാണെങ്കിൽ നമ്മുടെ ഹൈപ്പോത്തിസിസ് ശരിയല്ല. അതുപോലെ നമുക്ക് കിട്ടുന്ന ഒബ്സർവൻസ് അല്ലെങ്കിൽ ഒബ്സർവേഷനെ നമ്മൾ കണ്ടെത്തുന്ന കണ്ടെത്തലുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് ട്രൂ ആണോ എന്താണ് ഫോൾസ് ആണോ എന്നുള്ള കാര്യം, നൾ ഹൈപ്പോത്തിസിസ് ട്രൂ ആണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വാല്യൂ ചെയ്യുന്നതിന് നമ്മൾ പി വാല്യൂ എന്ന് പറയുന്നത്. അതായത് P value zero point zero ഫൈവിന് താഴെയാണെങ്കിൽ നമ്മൾക്ക് കിട്ടിയ ഹൈപ്പോത്തിസിസ് റാഷണൽ ആണ്. P value zero point zero ഫൈവിന് മുകളിലാണെങ്കിൽ നമുക്ക് കിട്ടിയ വാല്യൂ റാഷണലിന് മുകളിലാണ്. സോ ഇവിടുത്തെ ഓപ്ഷൻസ് എടുത്ത് നോക്കിയത് probability failing to reject hypo hypo എന്താണ് നൾ ഹൈപ്പോത്തിസിസ് അല്ല, ഒരിക്കലും നൾ ഹൈപ്പോത്തിസിസ് റിജക്ട് ചെയ്യുന്നിടത്തല്ല പി വാല്യൂ നമ്മൾ വരുന്നത്, അല്ലേ? അതുപോലെ തന്നെ probability that null hypothesis true, null hypothesis true ആവാനുള്ള പ്രോബബിലിറ്റി അല്ല P value. The probability that an observed result are statistically significant given that null hypothesis true. Statistical സിഗ്നിഫിക്കൻസിനേക്കാൾ അല്ല പി വാല്യൂ നോക്കുന്നത്, മറിച്ച് എന്താണ്, എക്സ്ട്രീം ആണോ അല്ലെങ്കിൽ മോർ എക്സ്ട്രീം ആണോ, നമ്മൾ ഒബ്സർവ് ചെയ്ത വാല്യൂവിനേക്കാളിലും ഒരുപാട് വ്യത്യാസം നമുക്ക് വരുന്നുണ്ടോ എന്നുള്ള വാല്യൂവിനെയാണ് നമ്മൾ പി വാല്യൂ എന്ന് പറയുന്നത്. So right answer is option D. Which institution recognises and regulates quality concerns in technical education and engineering in India? അങ്ങനെ നോക്കിയേ, ഇവിടെ നമുക്ക് കുറച്ചധികം എന്ത് തന്നിട്ടുണ്ട് എന്ത് തന്നിട്ടുണ്ട് കുറച്ചധികം അബ്രീവിയേഷൻസ് ആണ് നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത്, അല്ലേ? We need full forms of A I C T E, N C T E, U G C and Ministry of Education. എന്താണ് to understand this? A I C ടിയുടെ ഫുൾ ഫോം എന്താണ്? All India Council for Technical Education. N C T E, National Council for Teacher Education. U G C, University Grants Commission, and Ministry is the Ministry of Education. അപ്പോൾ നോക്കിയേ, ടെക്നിക്കൽ എഡ്യൂക്കേഷനെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷനെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിൻ്റെ അകത്ത് National Council for Teacher Education അല്ല, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അല്ല, എ ഐ സി ടി ആണ്. All India Council for Technical Education ആണ്. So right answer is option A. പിന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, എ ഐ സി ടിയും യു ജി സിയും എൻ സി ടിയും പോലെയുള്ള എന്താണ് ബോർഡുകളെ എല്ലാത്തിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് വി ബി എസ് എന്ന് പറയുന്ന പുതിയ ബില്ല് കേന്ദ്ര സർക്കാർ എന്താണ് പ്രാ എന്താണ് പ്രാവീണ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതിനെ പറ്റി പഠിച്ച് ഇതിനകത്തെ കീവേഡുകൾ അനലൈസ് ചെയ്ത് അതിനെപ്പറ്റിയുള്ള ഫർദർ സ്റ്റഡീസ് നടത്തിയാൽ മാത്രമേ നമുക്ക് ജൂണിലേക്ക് ഏറ്റവും ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയും മോറോവർ നമ്മുടെ ബേസ് നോളജിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജെ ആർ എഫ് വാങ്ങിത്തരാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ നൂറ്റി എൺപത് ദിവസത്തെ J R F conquer batch June എന്താണ് J R F victory batch June രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇപ്പോൾ നമ്മൾക്ക് ജോയിൻ ചെയ്യുവാണെങ്കിൽ അറൗണ്ട് തേർട്ടി പെർസെൻറ്റേജ് ഓഫ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതായിരിക്കും. നമ്മളെ ബോർഡ് നമ്പർ ആയിട്ടുള്ള eight zero eight six double eight double double four നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് English, commerce, economics, Malayalam, management ഇതിനെല്ലാം പുറമെ പേപ്പർ വൺ സബ്ജക്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കോച്ചിങ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നേടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ഫർദർ അഡു താഴെ കാണുന്ന ഗൂഗിൾ ഫോമിലോ അല്ലെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ നിങ്ങൾ ഡേറ്റാസ് ഫിൽ ചെയ്ത് അയക്കുകയോ ചെയ്യുക. നിങ്ങളെ എന്താണ് ഏറ്റവും എന്താണ് നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള എന്താണ് റിസൾട്ട് നമുക്ക് ഈ വരുന്ന ജൂണിൽ ഉറപ്പായിട്ട് നേടിയെടുക്കാൻ സാധിക്കും വിക്ടറി ബാച്ചിനോടൊപ്പം. So eight zero eight six double eight double one double four. അടുത്ത നോക്കിയാൽ I C T എന്നുള്ളൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് മിക്കവർക്കും തെറ്റിപ്പോകാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനും കൂടിയാണിത്. C P U central processing unit ആണെന്ന് നമുക്കറിയാം. പക്ഷേ യു പി എസിന്റെ ഫുൾ ഫോം നോക്കി, അൺഇന്ററപ്റ്റബിൾ പവർ സോഫ്റ്റ്വെയർ അല്ല, പവർ സോഴ്സ് ആണ് യു പി എസ്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങൾ ആൻസർ ചെയ്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ മിസ്റ്റേക്കുകളായിട്ട് നമുക്ക് തോന്നി നമ്മൾ എന്ത് ചെയ്ത് കളയാൻ പറ്റുന്നതാണ്, നമ്മൾ മിസ്റ്റേക്ക് ചെയ്ത് നമുക്ക് മാർക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള തരം ചോദ്യങ്ങളാണിത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കി വെക്കുക, യു പി എസ് എന്ന് പറയുന്നത് പവർ സോഴ്സ് ആണ്, അതുകൊണ്ട് ഒരിക്കലും സോഫ്റ്റ്വെയർ അല്ല. അപ്പോൾ ഇവിടെ ഇൻകറക്റ്റ്ലി മാച്ച്ഡ് ആയിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്, അൺഇന്ററപ്റ്റബിൾ പവർ സോഫ്റ്റ്വെയർ. ഓക്കെ, ശരിക്കും അൺഇന്ററപ്റ്റബിൾ പവർ സോഴ്സ് ആണ് യു പി എസ്. ഓക്കെ, അടുത്തത് നമ്മളുടെ എന്താണ് who says what in which channel to whom with what effect. ഈ കമ്മ്യൂണിക്കേഷൻ മോഡൽ ആരാണ് പ്രപ്പോസ് ചെയ്തത് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. ആരാണ് ഏത് കമ്മ്യൂണിക്കേഷൻ മോഡൽ പ്രപ്പോസ് ചെയ്തത്? നമ്മുടെ who says what in which channel to whom with what effect. മക്കളെ, ഇത് ഹാരോൾഡ് ഡി ലാസ്വെലിന്റെ കമ്മ്യൂണിക്കേഷൻ മെത്തേഡാണിത്. ആര് ആരോട് എന്ത് പറയുന്നു അല്ലെ. ലാസ്വെൽസ് മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് ഈ കമ്മ്യൂണിക്കേഷൻ മോഡൽ അറിയപ്പെടുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്? Sender, message, medium, receiver, effect. Propaganda സ്റ്റഡിക്കും mass കമ്മ്യൂണിക്കേഷനും ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന സ്റ്റഡി മെത്തേഡാണ്, അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിക്കേഷൻ മോഡലാണ് ലാസ്വെൽസ് മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ. അതിൽ sender, who, message, says what, medium, in which channel, receiver, to whom, who says what in which channel to whom, with what effect, with what effect effect എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ മോഡലിനെയാണ് നമ്മളെന്ന് പറയുന്നത് ഷാനൻ ആൻഡ് വീവർ മോഡൽ അല്ല, ഹാരോൾഡ് ഡി ലാസ്വെൽ അല്ലെങ്കിൽ ലാസ്വെൽ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. So that is the last question that we are discussing today. So we will be having more and more discussions on these uh, uh, previous year questions, and we will have detailed sessions on all these questions in the coming days. So do not miss this. ഇപ്പോഴാണ് പഠിച്ചു തുടങ്ങാൻ പറ്റിയ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം. റിസൾട്ട് വരാൻ കാത്തു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മുപ്പത് ദിവസമായിരിക്കും നമ്മളെ പഠനത്തിൽ നഷ്ടമാകുന്നത്. Do not wait for that. We should start our learning as early as possible. So ഏറ്റവും പെട്ടെന്ന്, ഏറ്റവും നേരത്തെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പഠനങ്ങൾ ആരംഭിക്കാം. നിങ്ങൾക്ക് ജെ ആർ എഫ് നേടുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വരുന്ന ജൂണിൽ ജെ ആർ എഫ് വാങ്ങിത്തരാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ വൺ എയ്റ്റി ഡേയ്സ് തയ്യാറാണ്. ഞങ്ങളുടെ ടൈം ടേബിൾ സെറ്റാണ്. നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം സെറ്റാണ്. നമ്മുടെ ഡോക്ടറേറ്റ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള മെൻറ്റേഴ്സും റെഡിയാണ്. Just make the right choice and make sure that you get J R F in June twenty twenty-six. For more details, contact us on eight zero eight six eight eight one one four four, and you can always uh, log in with our uh, admission processes through a Google form that is linked below. അപ്പോൾ അതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ടും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റിന് വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. Until next time, it's me Alfred Islam signing off. Thank you.